യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ലീന. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ വരന്തരപ്പള്ളിയിൽ നിന്ന് വരുന്നു വരുന്നു. പിന്നെ എനിക്ക് രണ്ട് മൂന്ന് സാക്ഷ്യങ്ങൾ പറയാനുണ്ട്. ഒന്നാമത്തെ എൻ്റെ സാക്ഷ്യം, എനിക്ക് വെരിക്കോസിൻ എൻ്റെ വീട്ടിൽ ഇളയമേരെ മോള് വന്നപ്പോഴാണ് ഈ അത്ഭുത ജപമാലിനെ കുറിച്ച് പറഞ്ഞറിഞ്ഞത് ഞാൻ. അന്ന് തുടങ്ങി ഞാൻ ഈ അത്ഭുത ജപമാല ഓരോ ദിവസവും ഓരോ ദിവസവും ഞാൻ മാറി മാറി കണ്ടു തുടങ്ങി. ഒന്നര വർഷമായി ഈ അത്ഭുത ജപമാല ഞാൻ കണ്ടു തുടങ്ങിയിട്ട്. മുടങ്ങാണ്ട് ഓരോ ദിവസവും അത്ഭുത ജപമാല കൂടും. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ വെരിക്കോസിൻ്റെ അസുഖം മാറിക്കിട്ടി. അതുപോലെ തന്നെ പിന്നെ രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, എനിക്ക് കുറച്ച് കോഴികളുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ആ കോഴികളെ ഞാൻ പുറത്തേക്ക് അഴിച്ചു വിട്ടേക്കായിരുന്നു. അപ്പോൾ ആ കോഴികൾ ഒരു ആറ് പട്ടികൾ ഒരുമിച്ച് വന്നിട്ട് കോഴികളെല്ലാത്തിനും പിടിച്ചു. ഞാൻ നോക്കുമ്പോൾ, ഓടിച്ചെന്ന് നോക്കുമ്പോൾ ആറ് പട്ടികളും ഓരോ ഓരോ കോഴികളെ കൊണ്ടുവച്ച് തിന്നണ്, മൂന്നെണ്ണത്തിനെ കൊന്നിട്ടേക്കണ്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം തന്നെ വെഞ്ചിരിച്ച ഉപ്പും അന്നത വെള്ളവും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പറമ്പ് പറമ്പിൽ എല്ലായിടത്തും ഞാൻ തെളിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് വരെ എട്ട് മാസമായി, ഇന്ന് വരെ ഒരു പട്ടി പോലും ഞങ്ങളുടെ കോമ്പൗണ്ടിൽ ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര പെരിച്ചാഴി ശല്യം, ചെടിത്തോട്ടത്തിലും നനവുള്ളിടത്തും പെരയുടെ ചുറ്റുവട്ടം മുഴുവൻ പെരിച്ചാഴി ശല്യം ആയിരുന്നു. വീടിനകത്ത് കുഞ്ഞു കുഞ്ഞു നച്ചനയിലുള്ള ശല്യം ഉണ്ടായിരുന്നു. ഇതെല്ലാം അത്ഭുതജപമാലയിലൂടെ എനിക്ക് മാറിക്കിട്ടി. അതുപോലെ തന്നെ പാമ്പിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. പറമ്പിൽ ഞാൻ ജാതി ജാതിക്കായ വറക്കാൻ പോകുമ്പോൾ പാമ്പുകളെ കാണുമായിരുന്നു. ഈ ഈ ഉപ്പും അന്നത വെള്ളം തെളിച്ച് ഞാൻ പ്രാർത്ഥിച്ച വിശ്വാസമാണ് ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു പാമ്പിനെ ഇന്ന് വരെ കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ എൻ്റെ വീട്ടിലെ വെള്ളം, കിണറ്റിലെ വെള്ളം ഭയങ്കര കലക്കൽ വെള്ളമായിരുന്നു. ഞാൻ ഞങ്ങളുടെ വെള്ള തുണികളൊന്നും ആ വെള്ളത്തിൽ കഴുകിയാൽ കളറ് മങ്ങിയാകെ ഇരിക്കും. അപ്പോൾ ഞാൻ അടുത്ത വീട്ടിൽ പോയിട്ടാണ് വെള്ളം ഊരി പിഴിഞ്ഞ് കൊണ്ടുവരാറ് തുണികൾ. അപ്പോൾ ഇത് ഞാൻ എന്നിട്ട് ഞാൻ അതിൽ കിണറ്റിൽ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഇവിടുന്ന് കൊണ്ടുവന്ന ഉപ്പും അന്നത വെള്ളം അന്നത വെള്ളം തെളിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി കിണറ്റിലെ വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമായി തീർന്നു. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ അമ്മ മാതാവിനും ഈശോയ്ക്കും അന്തോണീസ് പുണ്യാളനും ആയിരം നന്ദി പറയുന്നു.